നീ കണ്ട ഞാൻ കളിക്കാൻ പോണത്? നീ കണ്ട? അല്ലെങ്കിൽ നീ എന്റെ കൂടെ കട്ടിന്റെ അടി കിടന്നോ? അല്ലെങ്കിൽ നീയാണോ എന്റെ കൂടെ വന്ന് കിടന്നത്? ഈ ട്വന്റി ഫോർ അവേഴ്സ് ഞാൻ ലൈവ് ഇടുന്ന സ്ത്രീ ഞാൻ. ഇത് കാണുന്ന ഒരു പൊട്ടന്മാരല്ല. ഞാൻ എപ്പോ ഇട്ട ലൈവാന്നറിയോ മൈര? ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ടാ? ഏ നീ വന്ന് കണ്ടീനാ പൂറി മോനെ? എടാ മൈരേ, മലബാർന്ന് മൈരേ, സ്വന്തം തള്ളയുടെ പോയിട്ട് ഉക്ക് പോയിട്ട് ചെല്ല്, ഇറങ്ങി പോണു മൈരേ. സ്വന്തം തള്ളയെ വരെ പണിയെടുക്കുന്ന മൈരന്മാർ ഇവിടെ ഒന്ന് കുണയ്ക്കാൻ വന്നിരിക്കുന്നു. ഓക്കെ കോയക്ക ജാസ്മി ടോം ജാൻ ടോം ജാൻ ഒരു ആഗ്രഹം പറഞ്ഞിട്ടോ, നമ്മളെ തള്ളിക്കളയണ്ട അല്ലേ ജാസ്മിൻ? നമുക്ക് നോക്കാം. പലവരും പലവരും ആഗ്രഹങ്ങൾ പറഞ്ഞോ. ഇത്രയും കാലം എന്നെ സ്നേഹിച്ചിനോ എന്നെ അറിയില്ല, എന്നാലും നീ എന്റെ മുത്തല്ലേ? അവിടെ ആൾക്കാർ ലൈവല്ലേ എന്റെ റിയാസു, ആൾക്കാർ പറയണല്ലേ? ഓ എന്റെ കുഞ്ഞാ, ഇത്ര തന്നെ എനിക്ക് കമന്റ് ഇട്ടട ചക്ക നീ. എടാ എനിക്ക് കളിക്കാനല്ല ആളെ വേണ്ടേ. ബ്ലാക്ക് മാനു മുത്തേ, കളിക്കാൻ എനിക്ക് ആളെ വേണ്ട. ജാസ്മിൻ പറഞ്ഞു കൊടുത്തേ, കളിക്കാൻ എനിക്ക് ആളെ വേണ്ട. നീയൊക്കെ ചെറിയ പയ്യനാ, കളിക്കേണ്ട പ്രായമാണ്. നല്ല നല്ല പെണ്ണുങ്ങളെ കിട്ടി കളിക്ക്, സുഖമായിട്ട് ജീവിക്ക്. ഉം കുറഞ്ഞു. നല്ല കുറവുണ്ടല്ലോ. നീ ഒരു സാധനം തന്നെയല്ലേ? ആ സാധനം കിട്ടേണ്ടവന് മാത്രമേ യോഗമുള്ളൂ. ഞാൻ ആരുടെ മണവാട്ടി അടിച്ചിരുന്ന അവന് മാത്രമേ യോഗമുള്ളൂ. അറിഞ്ഞ മോനെ സ്നേഹിക്കും എന്റെ മരണം വരെ. അവൻ ഇതുവരെ കിട്ടാത്ത സുഖങ്ങളും അവൻ ഇതുവരെ കിട്ടാത്തുള്ള സ്നേഹമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അറിയില്ല എനിക്കാണ്.
ഞാൻ പോട്ടെ, ഉറക്കം വരും. മൂന്ന് മണിയായി പോട്ടാ. ഉറക്കം വരും. മൂന്ന് മണിയായി ഞാൻ പോകും. അതാ ഞാൻ പറഞ്ഞത്. കൊല്ലും ഞാൻ. റിയാസേ, ഞാൻ നാട്ടിൽ പോവാ biji. ഞാനും ചിലപ്പോ ഈ മാസം പോവും. നോക്ക് റിയോ, ഞാൻ പോട്ടെ എന്നാ. എല്ലാവരോടും ബൈ. ബട്ടർ മോളെ ബൈ ബൈ, നാളെ കാണപ്പാ.